യുവനടി ആക്രമിക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പ് എന്താണ് നടന്നതെന്ന് വെളിപ്പെടുത്തി manoj karanthoor. സാധാരണ താരങ്ങൾക്ക് വേണ്ടി ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് വിടുകയാണ് പതിവ്. ചിലപ്പോൾ അവർ സ്വന്തം വണ്ടിയിലും എത്തും. ശനിയാഴ്ച രാവിലെ പ്രോമോ സോങ് ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് നടിയെ വിളിക്കുന്നത്. വണ്ടി അയക്കണമെന്നും നടി രാത്രിയിൽ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ താമസിച്ച് രാവിലെ ഷൂട്ടിങ്ങിനായി എത്തുമെന്നുമായിരുന്നു പറഞ്ഞത്. അതിൻ പ്രകാരം സംഭവം നടന്ന ദിവസം നാലര മണിക്ക് ഡ്രൈവർ മാർട്ടിനെ വണ്ടിയുമായി അയക്കുന്നത് ഞാനാണ്. അതല്ലാതെ ഈ സംഭവവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഷൂട്ടിങ്ങിനിടെ ഒരു ഡ്രൈവർ അവധിയിൽ പ്രവേശിച്ചപ്പോൾ പകരക്കാരനായി എത്തിയതാണ് സുനി. ഗോവയിലെ ഷെഡ്യൂളിലും സുനി ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ അയാളെ നേരിട്ട് കാണുന്നത്. ലൊക്കേഷനിൽ ഒരിക്കൽ പോലും അയാളുടെ ഭാഗത്തു നിന്ന് മോശമായ പെരുമാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. സംഭവം നടന്ന ദിവസം പണം മേടിക്കാനായി സുനി സ്റ്റുഡിയോയിൽ എത്തിയിരുന്നു. അന്ന് പണം കൊടുത്തതും ബില്ലടച്ചതും ഞാനാണ്. സുനിയോട് നടിയെ വിളിക്കാൻ പോകുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് വേറൊരു ആവശ്യമുണ്ടായിരുന്നു എന്നാണ് സുനി മറുപടി നൽകിയത്. അതിനാലാണ് മാർട്ടിനെ അയച്ചത്. ഒരു പടത്തിൽ വർക്ക് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിലെ നടീനടന്മാരുമായി ബന്ധം പുലർത്താറില്ല. ഒരു കാര്യവും ചെയ്യണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടുമില്ല. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.